അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഈ ചെടി നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഈ ചെടി ഇതാണ് മൂക്കുറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഔഷധച്ചെടി. നമുക്കറിയാം, നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ ധാരാളം ഉണ്ടാകുന്ന, ഇതാ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ മൂക്കുറ്റി ഔഷധച്ചെടിയാണ്. ഇത് ചെറിയൊരു മഞ്ഞ പൂവുണ്ടായി വരും. ഇതാണ് ഈ മൂക്കുറ്റി എന്ന് പറയുന്ന ഔഷധച്ചെടി. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളത് അലർജി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, അതേപോലെ ചുമ, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, ഇത്തരം അസുഖങ്ങളുള്ള ആളുകളുണ്ട്. ഒരുപാട് ഇംഗ്ലീഷ് മരുന്നും ഹോമിയോപ്പതിക്കും ആയുർവേദമൊക്കെ കഴിച്ചിട്ട് ഒരു ഫലമില്ലാത്ത ആളുകൾ. ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ഡോസ് കാരണം ക്ഷീണിച്ചു പോവുകയാണ് എന്നല്ലാതെ അലർജി മാറിപ്പോകുന്നില്ല. അത്തരം ആളുകളുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ശ്വാസം കിട്ടാതെ മൂക്കടഞ്ഞിട്ട് അല്ലെങ്കിൽ മൂക്കൊലിച്ചിട്ട് ഭയങ്കര പ്രയാസപ്പെടുന്നവർ. അപ്പോൾ അവർക്കൊക്കെ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ശാശ്വതമായിട്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി പറയാം. കാരണം നമ്മളത് ചെയ്ത് നോക്കി അതിൻ്റെ ഫലം നൂറ് ശതമാനം എഫക്റ്റീവായിട്ട് നമുക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് ധൈര്യമായിട്ട് പറയാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇൻഷാ അള്ളാ നല്ല മാറ്റം കിട്ടുന്ന ഉറപ്പാണ്. ഈ മൂക്കുറ്റി എന്ന് പറഞ്ഞ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഈ ഔഷധച്ചെടി ഒരു അഞ്ചെണ്ണം എടുക്കുക. അപ്പോൾ വേരുള്ളത് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല വേരുള്ള ഇതാണ്. ഇതേപോലെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ആ സൈഡിലോട്ട് പോണതൊക്കെ മൂക്കുറ്റി തന്നെയാണ്. അപ്പോൾ അഞ്ചെണ്ണം മതി ഒരു ദിവസത്തേക്ക്. അഞ്ചെണ്ണം പറിച്ചെടുത്തിട്ട് ഈ അഞ്ചെണ്ണത്തിൻ്റെ വേരടക്കത്തിൽ മണ്ണൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് അഞ്ച് കുരുമുളകും കൂട്ടിയിട്ട് അമ്മിയിലിട്ട് അരച്ചെടുക്കുക. അത് ഉരുളയാക്കിയിട്ട് നേരെ വായിലേക്ക് ഇടുക. ചമർപ്പ് തോന്നുന്നവർ മാത്രം ഒരു ഇച്ചിരി വെള്ളം കുടിച്ച് അത് ഇറക്കി വിടാം. ചമർപ്പൊന്നുമില്ല, സാധാരണ ഒരു പച്ചില ചവക്കുന്ന ഒരു ഫീലിങ്, അതോടൊപ്പം കുരുമുളകിൻ്റെ നേരിയതായ ഒരു ചെറിയ എരിച്ചിലുണ്ടാവും. വേറൊരു കുഴപ്പമില്ല. കുട്ടികൾക്ക് വരെ, കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാധനം. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കണമെന്നാണ് ഇതിനെക്കുറിച്ച് അറിയുന്നവർ പറഞ്ഞു തന്നത്. അങ്ങനെയാണ് നമ്മളും കഴിച്ചത്. നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇത് മാറ്റം കിട്ടിയതാണ്. അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കുക, ഒരു പ്രശ്നമില്ല. മൂക്കുറ്റി. അപ്പോൾ ഇത് കഴിച്ചാണ്ടല്ലോ വിട്ടുമാറാത്ത ജലദോഷം, തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, അതേപോലെ മൂക്ക് ചൊറിച്ചിൽ, കണ്ണിൻ്റെ ഉള്ളിലെ ചൊറിച്ചിൽ എല്ലാം മാറിക്കിട്ടും. ഗ്യാരണ്ടിയാണ്. നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരാഴ്ച കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും, ഉറപ്പാണ്. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ പറമ്പിലൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഉപയോഗപ്പെടുത്താം. ഇല്ലെങ്കിൽ ആവശ്യമുള്ളവർ എൻ്റെ അടുത്ത് വന്നോളി, നമ്മൾ ഇവിടുന്ന് പറിച്ചു തരും. ഉള്ളത് വരെ ഉള്ളത് ഫുള്ള് ഞാൻ പറിച്ചു തരും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഒരുപാട് ഇത് പൊന്തിയിട്ടുണ്ടാവും, പൊന്തയിലോ മുറ്റത്തോ പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊന്ന് ചെയ്ത് നോക്കുക. റിസൾട്ടൊക്കെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക.
അതുകൊണ്ട് മാറ്റം കിട്ടിയാൽ അറിയിക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമുക്ക് ഇവിടെ നിന്ന് പറിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.